ഹലോ ചക്കരകളെ, രാവിലെ ഒരു ഭഗവത്ഗീതയുടെ വചനവും ഒരു ബൈബിൾ വചനത്തോട് നമുക്ക് തുടങ്ങാം. ഞാൻ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. ആദ്യം ഞാൻ ഭഗവത്ഗീതയിലൊരു വചനം പറയട്ടെ. അർജുന, ദുഷിച്ച ബുദ്ധിയോട് കൂടിയവൻ ധൃതി കൊണ്ട് ഉറക്കത്തെയും ഭയത്തെയും, അതായത് ഭയത്തെയും വിട്ടുപിരിയുന്നില്ല. മനസ്സിലാകും? ദുഷിച്ച ബുദ്ധിയുള്ളവൻ, ദുഷിച്ച ബുദ്ധിയുള്ളവൻ എന്ന് പറയുമ്പോൾ കൊള്ളാത്തൊരു വ്യക്തി, സമൂഹത്തിൽ ആവശ്യമില്ലാത്ത വ്യക്തി. അവന് കൂടുതൽ ഉറങ്ങും, അവനെപ്പോഴും ഭയവും ഉണ്ടായിരിക്കും. മനസ്സിലായോ? ഒരു വചനമാണത്. ഇനി നമുക്ക് ഇതൊരു പോസിറ്റീവ് വൈബിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഏത് ഒരെണ്ണം എടുക്കാം. ഭഗവാൻ യേശുപ്പൻ നമ്മളോട് ഇത് കൃപാസനത്തിലെ ഞാൻ എഴുതി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു വചനം നമുക്ക് ഈശോ തന്നതായിട്ട് കരുതാം. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. കണ്ട, നമ്മൾ എത്ര ഉയർന്നാലും ഉയരും തോറും നമ്മൾ ഓരോ നിലയിലേക്ക് വളരും തോറും നമ്മുടെ തല എപ്പോഴും താഴ്ന്നിരിക്കണം. അഹങ്കാരത്താൽ നമ്മുടെ തല നിവർന്നിരിക്കരുത്. വിനീതനായിരിക്കണം. വാക്കുകൾ, പ്രവൃത്തികൾ ഒക്കെ നല്ല, മറ്റുള്ളവർക്ക് നമ്മളെ അഹങ്കാരിയം തോന്നുമ്പത്തിൽ നമ്മുടെ തല ഉയർന്ന് ഉയർന്ന് നിൽക്കരുത്. അഹങ്കാരത്താൽ ഉയർന്നു നിൽക്കരുത്. അതാണ് പറയുന്നത്. എന്തൊരു നല്ല ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം നീ വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. എപ്പോഴും വിനീതനായ വിനയമുള്ള ഒരാളുടെ മേൽ എപ്പോഴും ഈശ്വര കൃപയുണ്ടായിരിക്കും എന്നാണ് ഈ പറയുന്നത്. മനസ്സിലായി? എന്ത് നല്ല വചനം അല്ലേ? സൂപ്പർ. അഹങ്കാരം നെഞ്ചിൽ നിറച്ചു വെച്ചിരിക്കുന്ന ധാർഷ്ട്യത്തോട് നടക്കുന്നവർ ചിന്തിക്കുക, ഈശ്വര കൃപയുണ്ടാകണമെങ്കിൽ വിനയം അത്യന്താപേക്ഷിതമാണ്. യൂസഫ് അലിക്കാണ് ഉദാഹരണം. അദ്ദേഹം ഇതേപോലെ പറഞ്ഞത്, തൻ്റെ കൂടെയുള്ളവൻ എത്ര ചെറുതാണേലും നമ്മൾ എത്ര ഉയരത്തിൽ പോയാലും അവനെ നമ്മളൊരിക്കലും ചെറുതായി കാണരുത് എന്ന് പറയുന്നത് തന്നെയാണ് ഇത്. കറക്റ്റായിട്ടുള്ള തത്വങ്ങൾ കണ്ട മനുഷ്യരങ്ങനെ പാലിച്ചു പോകുന്നവരുണ്ട്. അവർക്കെല്ലാം ഉന്നത നില, എന്തെങ്കിലും കിട്ടിയിട്ട് ഞാനെന്ന ഭാവവും അഹങ്കാരവും അതൊന്നും പാടില്ലെന്നാണ് നമുക്ക് ഓർമ്മിപ്പിച്ച് തരികയാണ് എനിക്കും നിങ്ങൾക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം.
പറയൂ വേഗം നീ.
സേതു.
ചക്കരകളെ, ഗുഡ് മോർണിംഗ്. ഞാൻ എൻ്റെ പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുക. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. എനിക്ക് വെളുപ്പാങ്കാലത്ത് ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉറക്കം നിൽക്കലുണ്ട്. ഞാനിപ്പോൾ നന്ദു എൻ്റെ കൂടെ കിടക്കുന്നു. ഓ, നന്ദു ഈ ശല്യം ഒപ്പച്ചി വെളുപ്പാങ്കാലത്തെ തുടങ്ങുമല്ലോ എന്ന്. അതുകൊണ്ട് ഞാൻ വളരെ സ്വരമൊക്കെ ഒതുക്കി പിടിച്ച്, ബോബനാണ് അങ്ങനെയല്ല, ബോബനൊരു പ്രാർത്ഥന അപ്പുറത്തിരിക്കും. ഞാൻ എത്ര കാറിക്കൂവി പ്രാർത്ഥിച്ചാലും Boban അതൊന്നും മൈൻഡത്തില്ല, എനിക്ക് പ്രോത്സാഹനം തരത്തേ ഉള്ളൂ. ഓ, നന്ദു ചെന്നപ്പോൾ മൂടി ചുറ്റിപ്പിടിച്ച് കിടക്കുന്നേ കണ്ട്. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ നന്ദു എൻ്റെ കൂടെ എഴുന്നേക്കുമായിരുന്നു. പിന്നെ ഇപ്പം ചെയ്യുന്ന ഈ നന്ദുവൊക്കെ 3 മണി വരെയൊക്കെ കിടന്നു സിനിമ കാണുകയൊക്കെ ചെയ്യുന്നു ചില ദിവസങ്ങളിലൊക്കെ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, അവളെ അമ്മ കേൾക്കുമെന്ന് ഓർത്തിട്ടേ അവള് അവിടെ വന്ന് കണ്ണ് മിഴിക്കുന്നു.
ഉണ്ട, ഇന്നലെ 1 മണി വരെ എന്റെ കൂടെ ഇരുന്നിട്ട് നമ്മ 1 മണിക്കാ കിടന്നുറങ്ങിയത്.
പിന്നെ ചക്കരകളെ അപമാനിക്കുന്ന കുട്ടികൾ. പിന്നെ ഒരു കാര്യം പറയാം, ഇന്നലെ നിങ്ങൾ ഞാൻ വീണെന്ന് പറഞ്ഞ് കമന്റ് ഇട്ടത് ഞാൻ കണ്ടു. ഞാൻ ആ വീഡിയോ അതിൽ നിന്ന് ഞാൻ ഇത് അത് നന്ദുവാണ് അതിനകത്ത് പോസ്റ്റ് ചെയ്ത് പോയേക്കുന്നത്. പിന്നെ ഞാൻ വലിയ കാര്യമാക്കിയില്ലോ, എന്ത് ഓട്ടെന്ന് ഞാൻ ഓർത്തു. ആ ഭാഗം മുറിച്ച് കളയാതിട്ടതിന് Boban അയ്യോ എൻ്റെ ദൈവമേ, ഇത് അവസാനം കിട്ടിയ എൻ്റെ ജീവിതം അതും ഇല്ലാതാക്കല്ലേ എന്നൊക്കെ പറഞ്ഞത് ശരിയാണ്. നമ്മൾ എന്തെങ്കിലും പറ്റിപ്പോയാൽ പോയില്ലേ. പക്ഷെ വേറൊരു കാര്യം, നമ്മളില്ലേ, എനിക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഞാനതാ എന്തോ എൻ്റെ ആ മൈൻഡ് കൊണ്ട് ഞാൻ ആ വീഴ്ചയോട് പൊരുത്തപ്പെട്ടില്ല, അതുകൊണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നല്ല വീഴ്ച വീണത് എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു.
നീ നിക്കറുണ്ട് കുഴപ്പമില്ല.
പിന്നൊരു കാര്യം മനസ്സിലാക്കി, എൻ്റെ ദൈവമേ, പിന്നെ നമ്മളിപ്പം അധികം നടക്കുന്നില്ലല്ലോ.
ഞാൻ എടുത്തോണ്ട് വന്നിട്ടില്ല ഇതുവരെ.
എപ്പോഴും നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്ന പഴയ പോലെ നടക്കാതെ നമ്മുടെ ശരീരത്തിന് നമ്മുടെ ആ ഭാരം ഉൾക്കൊണ്ട് ഒരു പണ്ടൊക്കെ നമ്മൾ ഒരു കാലിൽ ഇങ്ങനെ ചാടിയിരുന്ന ഒരു കുഴപ്പമില്ല. ഇപ്പൊ ചാടാൻ പറ്റില്ല, നമ്മൾ ഒരു കാലിൽ നമ്മുടെ വെയിറ്റ് താങ്ങാൻ പറ്റില്ലെന്ന് ഓ എൻ്റെ കൺട്രോളിൽ നിൽക്കാതാണ് മറിഞ്ഞു വീണ് പോയത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ അന്വേഷിച്ചതിന്, വാട്സപ്പിൽ വന്ന് അന്വേഷിച്ചതിനൊക്കെ thank you, ഹൃദയം നിറഞ്ഞ നന്ദി. പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ചക്കരകളെ, മെനപ്പോസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് ചിലർ. അമ്മായിയമ്മ വിധവയാണ്, പിന്നെ ഭയങ്കര പ്രശ്നമാണ്, വളരെ നേരത്തെ അമ്മായിയമ്മ വിധവയായ സ്ത്രീയാണ്, എന്നിട്ട് ഭയങ്കര പ്രശ്നമാണ് ആൻറ്റി, ഞാൻ ഇതിനെ എങ്ങനെ അഭിമുഖീകരിക്കും എന്നൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ എന്തിനും ഒരുപാട് ആലോചിച്ച് എന്താണ് ഞാൻ അതിൻ്റെ ആൻസർ കൊടുക്കുന്നത്. വിധവയായ സ്ത്രീയുടെ മകനെ കല്യാണം കഴിച്ച ഭയങ്കര പ്രശ്നം, അങ്ങനെ ഒരാളല്ല കേട്ടോ, കുറേ പേരിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാനതിനൊരു ആൻസർ പറയാം. വളരെ നേരത്തെ ഭർത്താവൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തായിരിക്കും ആ മകനെ വളർത്തുന്നത്. അപ്പം എല്ലാ സ്ഥലത്തും, അതായത് മരുമോള് പോകുന്നിടത്തെല്ലാം ഭർത്താവ് കൂടെ പോകുന്നിടത്ത് ഈ മകൻ അമ്മേനെ വിളിക്കും, വാമേ അമ്മയും കൂടെ പോകുന്നത്. അത് അമ്മ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതുകൊണ്ടും വേറെ ആരും ഇല്ല, സഹോദരങ്ങളും ബന്ധുക്കളൊന്നും ഇല്ലാത്ത കൊണ്ടാണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാകുന്നത്. അവൾ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് സുഖമായി നല്ലൊരു അന്തരീക്ഷത്തിൽ നിന്ന് വന്നവളാണ്. ഇവിടെ വേറെ സുഖക്കുറവൊന്നുമില്ല. പക്ഷേ എങ്കിലും ഒരു കുട്ടി പറഞ്ഞ കാര്യമായി പറയുന്നത്, പക്ഷേ എങ്കിലും എവിടെയും അമ്മ കൂടെയുള്ളത് ഈ കുട്ടിക്കൊരു അസ്വസ്ഥതയായിട്ട് അവരിപ്പോൾ ഡൈവേഴ്സിന് കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ നല്ലൊരു കൊച്ച് ഡൈവേഴ്സ് ആകുന്നതിൽ അമ്മായിയമ്മ നല്ല ഒരു കുഴപ്പമില്ലായിരുന്നിട്ട് പെട്ടെന്നാണ് ഡൈവേഴ്സിന് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ഒരു ദിവസം വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നില്ല. അപ്പോൾ അവരുടെ വീട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് അവർക്ക് ഈ കല്യാണ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞു. അവർക്ക് സാമ്പത്തിക, രണ്ടു കൂട്ടർ സാമ്പത്തിക ബന്ധത്തിലുള്ളവരാണ്. അപ്പോൾ ഈ കുട്ടിയോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആ അമ്മായിയമ്മ പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന അവർ രണ്ട് കൂട്ടരും, അങ്ങനെ ഞാൻ ആ കുട്ടിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ കുട്ടി പറഞ്ഞൊരു വാക്കുകളാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഇനിയും ഉള്ളവർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്. അവർ പറഞ്ഞത് എവിടെ സിനിമയ്ക്ക് പോയാൽ പോകും, ടൂറിന് പോയാൽ കൊണ്ടുപോയി, എല്ലായിടത്തും അമ്മായിയമ്മയെ കൊണ്ടുപോയി. അങ്ങനെയുള്ളവർ ഇപ്പം കുറവാണ്. പക്ഷെ ആ മകനെ അമ്മയെ മകൻ പറഞ്ഞിട്ടാണ് അമ്മ ചെല്ലുന്നത്. അപ്പൊ ഇവള് നോ പറഞ്ഞിട്ടുമില്ല. ഇവൾ അവിടെ അവളുടെ എതിർപ്പ് കാണിച്ചിട്ടില്ല. മനസ്സിലായി? അപ്പൊ എനിക്കിത് കേൾക്കുന്ന നമ്മളെപ്പോലുള്ള എൻ്റെ സഹോദരങ്ങളായ മഹാലക്ഷ്മികളെ, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങളും ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ പറയുകയാണ്. ഒരുപക്ഷെ നമ്മളുടെ വീട്ടിൽ കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്ന മരുമക്കൾക്ക് നമ്മുടെ മകൻ്റെ പോലത്തെ ഒരു മനസ്സ് കാണണമെന്ന് കാണത്തില്ല. ഇപ്പം മകനായതുകൊണ്ട് അവനൊരു പക്ഷെ അമ്മ വരുന്നൊരു അസ്വസ്ഥത കാണത്തില്ല. വരുന്ന മരുമക്കളെല്ലാം നമ്മളെ സ്വന്തം അമ്മയായിട്ട് കാണണമെന്നൊന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേർ ജനറേഷൻ ഗ്യാപ്പ് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പഴയ ചിന്തകളൊന്നുമല്ല ഇന്നത്. അവർ ഭയങ്കര ഫ്രീ ആയിട്ടും സ്വാതന്ത്ര്യമായിട്ടും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറയുടെ ഒപ്പമാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെന്തിനാ മാറിക്കൊടുത്തത്? നമുക്ക് വേറെ വിനോദങ്ങളിലേക്ക് നമ്മുടെ മൈൻഡിനെ കൊണ്ടുപോകണം. നമുക്ക് ഫ്രണ്ട്സ് സർക്കുലർ ഉണ്ടാക്കണം. ആരെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പുറത്ത് പോയി ഇവർ പോകുന്ന സമയം ബോറടിക്കാതിരിക്കാൻ. ഞാൻ പറഞ്ഞില്ല എന്തെല്ലാം ഉണ്ട് കാര്യം. ഇപ്പം നമ്മൾ ഇന്നലെ ആ കല്ലുകുത്തിക്കളി കാണിച്ച അല്ലെങ്കിൽ ഈർക്കിലുകളി കാണിച്ചതൊക്കെ ഒരു നമ്മുടെ മൈൻഡ് വേറെ ഒന്ന് മാറാൻ വേണ്ടി. ഏത് സമയം നമ്മൾ ഫോണിലാണ് കുത്തിയിരിക്കുന്നത് അല്ലേ? ഓട്ടോ നമുക്ക് ഈ ഫോണിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റുന്നില്ല. ഇൻസ്റ്റാഗ്രാം വിട്ടാൽ ഫേസ്ബുക്ക്, ഫേസ്ബുക്ക് വിട്ടാൽ യൂട്യൂബ് വിട്ടാൽ ഇത് മൂന്നിലും കൂടെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ? ഞാനും നിങ്ങളും ഓടിക്കൊണ്ടിരിക്കുക. കുറച്ച് സമയമൊക്കെ നമ്മുടെ കണ്ണിനും മനസ്സിനും ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ്, ആ മൈൻഡ് ഒന്ന് മാറാൻ വേണ്ടി മാത്രം. നിങ്ങളുടെ ശ്രദ്ധ ആ വീഡിയോയ്ക്ക് വ്യൂസ് ഇല്ല, അതൊന്നും അവർക്ക് കാണണ്ട. അവർക്ക് വല്ല പരദൂഷണമോ അല്ല മറ്റെന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ വീഡിയോ 100-ലോടും. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഇങ്ങനെ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഭർത്താവ് മരിച്ചു പോയിട്ടുള്ളത് നമ്മുടെ മക്കളെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത് മക്കളെ എന്ന് പറഞ്ഞ് ജീവിച്ചവരായിരിക്കാം, നല്ലൊരു അമ്മയായിരിക്കാം. ഇപ്പം ഈ പറഞ്ഞ ഞാനോ നിങ്ങളോ ആരോ നമ്മൾ ആരെങ്കിലും ഇങ്ങനെ കാണുന്നവരുണ്ടെങ്കിൽ എപ്പോഴും മക്കളുടെ ജീവിതത്തിൽ നിന്ന് ആ കല്യാണം കഴിച്ച് വന്നു കഴിയുമ്പം അവരുടെ ജീവിതത്തിലെ സ്വാതന്ത്ര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലരുത്. അപ്പോൾ ആണ് പ്രശ്നം ഉണ്ടാകുന്നത്. ആ അമ്മ ഭയങ്കര കരച്ചിലാണ്. ഈ കുട്ടി ഡൈവേഴ്സ് വേണമെന്ന് പറഞ്ഞില്ലേ, ആ അമ്മ ഭയങ്കര കരച്ചിലാണ്. ഞാൻ ആ മോളോട് സംസാരിച്ചപ്പോൾ, മരുമകളായ മോളോട് സംസാരിച്ചപ്പോൾ ആ കൊച്ചുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യ ആൻറ്റി എന്ന് പറയുന്നത്. അത് എത്ര പറഞ്ഞിട്ടും ആ മോൾക്കത് മനസ്സിലാകുന്ന അവളുടെ കുറ്റമായിരിക്കത്തില്ല. ഈ കാലം ഇതായിരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. നമുക്ക് എതിർത്ത് പറയാനൊന്നും പറ്റത്തില്ലല്ലോ മോളെ, അങ്ങനെയല്ല ഇങ്ങനെ അമ്മയ്ക്ക് അങ്ങനെയൊന്നും പറഞ്ഞ് നടക്കത്തില്ല ആൻറ്റി, എനിക്കതൊന്നും പറ്റില്ല. ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുകയാണ് അമ്മേനെ. എന്തെടുത്താലും അമ്മയോട് ചോദിക്കണം, എങ്ങോട്ട് പോകണമെങ്കിലും അമ്മയോട് ചോദിക്കണം, അതെനിക്ക് പറ്റത്തില്ല ആൻറ്റി എന്ന് പറഞ്ഞ് അത് നീ കറക്റ്റായിട്ട് ഡൈവേഴ്സിലേക്ക് പോകുന്നു. ഒരു വിട്ടുവീഴ്ചയ്ക്കും പറഞ്ഞിട്ട് തയ്യാറല്ല. അവരും നാളെ ഒരു അമ്മയാകും. ഈ സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്യേണ്ടി വരുമോ, ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഇതിങ്ങനെ ഒരു വിധിക്ക് ഇങ്ങനൊരു കുഴപ്പമുണ്ടോ? നമ്മൾ ആരെങ്കിലും ചവിട്ടി തൂക്കിയേ, ആരെങ്കിലും നമ്മൾ ആക്ഷേപിക്കുക, ഒരാളുടെ മനസ്സ് ഏതെങ്കിലും വിധത്തിൽ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ റിട്ടേൺ അത് നമുക്ക് കാലം കരുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ നാലിരട്ടി നമുക്ക് കിട്ടും. അത് ഉറപ്പായി, അതങ്ങനെയാണ്. ആരുടെയും മനസ്സ് ഹേർട്ട് ചെയ്യരുത്. ഇപ്പം അമ്മ ഒരുപാട്, അമ്മ പറഞ്ഞു, മോളെ ഇനി ഞാൻ അങ്ങനെ അവരുടെ കൂടെ പോകത്തില്ല, എൻ്റെ മകനെ തകർക്കരുത്, മകൻ ഇവള് ജീവനുമാണ്, അമ്മയും വേണം അവന് ഭാര്യയും വേണം. ഇതിലൂടെ പോകാൻ ഈ കുട്ടി സമ്മതിക്കുന്നുമില്ല. കുട്ടി ഈ വീഡിയോ കാണുന്നതാണ്, നിങ്ങളെല്ലാം നല്ല കമൻറ്റ്, ഉപദേശത്തിൻ്റെ കമൻറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അവളുടെ മാതാപിതാക്കളും ഇതിനകത്ത് അവളോട് സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല, അവർക്കും സങ്കടമുണ്ട്. പക്ഷെ മോൾ അവള് നല്ല ഉയർന്ന വിദ്യാഭ്യാസം, നല്ല ജോലി എല്ലാം ഉള്ള കുട്ടിയാണ്. പക്ഷേ എങ്കിലും അവൾക്കിത് മനസ്സിലാകുന്നില്ല. നമ്മളെപ്പോലുള്ളവർ നല്ല രീതിയിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഇതിനകത്ത് കമൻ്റ് ഇട്ട് കൊടുക്കുക. ഇത് കാണുമല്ലോ അവൾക്ക്. 100 എല്ലാവരുടെ അഭിപ്രായം എന്താണെന്ന് മനസ്സിലാവില്ല. ആ അമ്മ വേറെ ഒരു കുശുമ്പ അങ്ങനെ വേറെ എന്തെങ്കിലും ഒന്നും എടുക്കുന്നില്ല. പക്ഷെ അമ്മ എല്ലായിടത്തും യാത്ര ചെയ്തെടുത്തു ചെന്നു എന്നത് വലിയൊരു തെറ്റുമായി പോയി. അത് ശരിയാണെന്ന് ഞാൻ ന്യായീകരിക്കുന്നില്ല. ഞാൻ എൻ്റെ ഭർത്താവുമായിട്ട് പോകുന്ന സമയത്ത് പിന്നെ എൻ്റെ വീട്ടിലുള്ള, ഇപ്പം എനിക്കിതേപോലെ വേറൊരു അനുഭവമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ഭാര്യയും ഭർത്താവും ഒരു 3 മക്കളും ഒക്കെ ഉള്ളൊരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടിയെ കല്യാണം ചെയ്ത് കടന്ന്, അത് ഈ കഴിഞ്ഞ ദിവസം ഉള്ളൊരു കാര്യമാണ്, എനിക്ക് മനസ്സിലത് ഇരിപ്പുണ്ടായിരുന്നു. കല്യാണം കഴിച്ച് ഒരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടി കടന്ന് ചെല്ലുകയാണ്. ചെന്ന് കഴിയുമ്പോൾ ഒരു കാറിൽ അവർ യാത്ര ചെയ്യുമ്പോൾ ഈ മകൻ, ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡാണ് വണ്ടി, അവർ പുതുമോടിയാണ്, കല്യാണം ചെയ്യുമ്പോൾ വണ്ടി ഓടിക്കുന്നതാണ്. അപ്പം ഈ അമ്മയ്ക്ക് നിർബന്ധം, ഇത്രയും കാലം ഞാനാണ് ഫ്രണ്ട് സീറ്റിലിരുന്നത്, ആ ഫ്രണ്ട് സീറ്റിൽ പിന്നെ എനിക്ക് തന്നെ ഇരിക്കണം. ഇന്നലെ വന്ന മരുമകൾ ഇന്നലെ കെട്ടി വന്നുള്ളല്ലേ, ഈ ബാക്കിലിരിക്കും, എൻ്റെ മകനാണ്, എൻ്റെ മകൻ്റെ ഒപ്പം എനിക്ക് ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കാം, അവിടെ നീ ഇരിക്കാൻ പറ്റത്തില്ല, നീ ബാക്കിലിരിക്കാൻ പറഞ്ഞു. അപ്പം ബാക്കിൽ ആരാ ഇരിക്കുന്നത്? രണ്ട് ആൺമക്കൾ, ഈ ആൺമക്കളും അച്ഛനും ഇരിക്കുന്നത്. ആ വീട്ടിൽ ഒറ്റ പെണ്ണ് ഈ മരുമോളായിട്ട് ചെന്നതേ ഉള്ളൂ. അപ്പം ഈ അമ്മ വിചാരിക്കണ്ടേ, ഈ പുത്തനായിട്ട് വന്ന മരുമോള് നമ്മുടെ അവരുടെ ഭർത്താവിൻ്റെ കൂടെയാണ് കയറിയിരിക്കേണ്ടത്, അവിടെ ഭർത്താവിൻ്റെ കൂടെയല്ലേ ഇരിക്കേണ്ടത്. അവിടെ അത് പ്രശ്നമായി ഡൈവേഴ്സിലേക്ക് പോയി. ഫസ്റ്റ് തന്നെ ഒരാഴ്ചയായില്ല അത് പോയി. അതവർ ആ കുട്ടിയുടെ അമ്മ തന്നെ എന്നോട് പറയുകയാണ്, സിങ്കു ഇതിനൊരു മറുപടി ആൻസർ പറഞ്ഞുതരാൻ. അത് പൊരുത്തപ്പെടാനേ പറ്റത്തില്ല. പിന്നെ ആ കുട്ടി അടുക്കളയിലൊക്കെ കയറുമ്പം കൊച്ചു പറയുക, ഒന്നിലും തൊടാൻ പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല, അത് തൊടാൻ പറ്റത്തില്ല, ഇത് തൊടാൻ പറ്റത്തില്ല എന്ന് അമ്മ പറയുകയാണ്. ഞാൻ എടുത്തു തരാം, എന്നിട്ട് നീ ചെയ്താൽ മതി. ആ സ്വാതന്ത്ര്യം. അപ്പൊ അവൾ പറയും, അയ്യോ അവിടെ ചെന്നിട്ടേ നല്ല സ്ത്രീധനോ സ്വർണവും രൂപയായിട്ടൊക്കെ ഒരു സാധനത്തിൽ അവർ അടുക്കളയിൽ കയറി തൊടിയിക്കത്തില്ല, ഇതൊക്കെ എൻ്റെതാണ് മോളെ, ഇതൊക്കെ ഞാൻ കൈകാര്യം ചെയ്യുന്നത്, അത് പറ്റത്തില്ല, അത് ഞാൻ തന്നെ അടുക്കള കൈകാര്യം ചെയ്തോളാം, നീ ഒന്ന്. അപ്പൊ അവൾ പറഞ്ഞ്, ഞാനൊരു എന്തെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള നൂഡിൽസ് ഉണ്ടാക്കാൻ ചെന്നതാണ്, അത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. വേണമെങ്കിൽ എല്ലാം എടുത്ത് റെഡിയാക്കി വെക്ക്, ഞാൻ ചെയ്തു തരാം, നീ ഇവിടെ ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത് ഡൈവേഴ്സിൽ പോയി. അപ്പൊ അത് ഡൈവേഴ്സ് കൊടുക്കുവാണ് അവർ. അപ്പൊ ഇത് നമ്മൾ ഒരു നമ്മുടെ മകൻ കെട്ടിക്കൊണ്ട് വരുമ്പോൾ ഇന്നലെ വരെ അവൻ നമ്മുടെ മാത്രം സ്വന്തമായിരുന്നു, അത് നാളെ മറ്റൊരു പെണ്ണൊന്ന് സ്വന്തമാക്കുന്നു എന്നുള്ള ചിന്താഗതി പാടില്ല. നമ്മുടെ മകൻ ഒരു ജീവിത പങ്കാളി വന്നു, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. എൻ്റെ കർത്തവ്യം അതിൽ മകൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള എൻ്റെ നിങ്ങളുടെ മകനാകാതിരിക്കുന്നില്ല ഒരിക്കലും, നിങ്ങളുടെ മകൻ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ചിന്തിക്കണം, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൻ അവൻ്റെ ഭാര്യ ചെയ്ത് കൊടുക്കട്ടെ, ഞാൻ ഒഴിഞ്ഞു ഒക്കെ എത്തിയെന്ന് എന്നുള്ള മനോഭാവത്തെ അവരൊരുക്കി വിടാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാനും വേണം നമ്മൾ കൂടെ നിൽക്കുക. ഈ പറഞ്ഞ കണക്ക് മകനും മരുമകളും ആ പുതുമോടിയിൽ അവരെവിടെയെങ്കിലും പോകുമ്പോൾ ഒരുങ്ങി ഞാൻ വരുന്നു മുന്നിലെന്ന് കൊണ്ട് നിൽക്കുകയൊന്നും അല്ല, അവർ കുട്ടി തന്നെ നമ്മുടെ നിർബന്ധപൂർവ്വം ഒരുക്കിക്കൊണ്ട് പോകുന്നതായിരിക്കണം. അതല്ലാതെ നമ്മൾ ഒരിക്കലും ഇടിച്ചു കയറി അങ്ങനെ ചെല്ലുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടത്തില്ല. ഇന്നത്തെ കാലഘട്ടം അതാണ്, പണ്ടത്തെ കാലഘട്ടമല്ല. പണ്ടൊരു ഹണിമൂണിന് പോയ ഭാവനോട് സിനിമയിൽ പോലും മിഥുന ഏത് സിനിമയിലാണ് അങ്ങനെയുള്ള മോഹൻലാലിന്റെ സിനിമയിലെ ഉർവശിയായിട്ട്, ആ അല്ലല്ലല്ല മിഥുനമാ, ഏതോ ഒരു സിനിമയിൽ ഞാൻ കണ്ടതാ ഓർക്കുന്നുണ്ട്.
പവിത്രമാണ്. മോഹൻലാൽ ഉർവശിയും തമ്മിലുള്ള.
മോഹൻലാൽ ഉർവശിയുള്ള സിനിമയുടെ അകത്ത് പിന്നെ മോഹൻലാലിൻ്റെ ഒപ്പം എവിടെയോ ഹണിമൂൺ എവിടെയാണോ പോകുന്നു, ഊട്ടിയിലോ കൊടൈക്കനാലിലോ അവിടെ ഫാമിലി മൊത്തം പോകുന്നു. അതേപോലത്തെ കുടുംബം അത് ഒരിക്കലും ഇന്നത്തെ കാലത്ത് ഓടുന്ന കാര്യമല്ല. നമ്മളൊരു എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാമെന്ന് വിചാരിക്കുന്നത് അത് ഫാമിലി ടൂർ വേറെ വെക്കണം. പുതുമോടിയിൽ കല്യാണം കഴിഞ്ഞ ചെറുക്കനും പെണ്ണിനും കൂടെ മാനസിക ഐക്യമുണ്ടാക്കേണ്ട സമയമാണ് ആ സമയം. ആ സമയത്ത് നമ്മൾ ഒരു കല്ല് പോലും നമ്മുടെ ഭാഗത്ത് ഇടരുത്. അപ്പോഴാണ് അവർ സെറ്റാകുന്നത്. അത് പ്രേമിച്ച് വന്നവരാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ആലോചിച്ച് കല്യാണം ചെയ്ത് കൊണ്ടുവന്നവരാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളവരുടെ ആദ്യത്തെ ഹണിമൂൺ ജീവിത കാലഘട്ടങ്ങളിൽ നമ്മൾ ഒരിക്കലും ഇടപെടരുത്. അത് മറന്നു പോകരുത്. നമ്മൾ കയറി ഇടപെടരുത്, അറ്റാക്ക് ചെയ്യരുത്, അപ്പം നിയന്ത്രിക്കാൻ പോകലും, അപ്പം അവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പോകരുത്. അത് അപ്പം അവർ മൈൻഡ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവർ കൂടുതൽ അടുക്കാൻ വേണ്ട സാഹചര്യം. ആ കാലഘട്ടങ്ങളിൽ കൂടുതൽ അടുത്തവർ പിന്നീട് ഒരിക്കലും പിരിഞ്ഞു പോകത്തില്ല. പുത്തരിയിൽ കല്ല് കടിച്ചാൽ പിന്നെ അങ്ങോട്ടുള്ളതെല്ലാം കല്ലുകടിയായിരിക്കും. അപ്പം നമ്മൾ മാതാപിതാക്കൾക്ക് നമ്മുടെ മക്കൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നതല്ലേ കാണേണ്ടത്. അപ്പം നമ്മളെന്ത് ചെയ്യണം? നമ്മൾ അവരുടെ സ്വാതന്ത്ര്യത്തിൽ നിന്നും അവരുടെ ഇങ്ങനെയുള്ള ആദ്യത്തെ ആ ജീവിതഘട്ടങ്ങളിൽ നമ്മൾ ഒരിക്കലും ഒരു ഉപദേശം കൊണ്ട് പോലും അവരെ തൊട്ട് ചെല്ലരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിനെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇപ്പം എത്ര മിനിറ്റായി മോളെ? എല്ലാവരും എന്നോട് ചോദിക്കുക, ഞാനിപ്പോൾ ഫാൻ നിർത്തി, ഭയങ്കര ശബ്ദമില്ലായിരുന്നു ഞങ്ങൾക്ക് ഇത്ര സമയം. ഫാൻ നിർത്തി ഇട്ട് ഞാൻ വീണ്ടും എനിക്ക് തോന്നി, ഞാൻ കേട്ട് നോക്കി, വീഡിയോ കേട്ട് നോക്കിയപ്പോൾ ഫാനിൻ്റെ ശബ്ദം കൊണ്ട് കുറച്ച് അസ്വസ്ഥതയുണ്ട്, സോറി കേട്ടോ. എന്നാലും പിന്നെ ആ വീഡിയോ കട്ട് ചെയ്ത് ആ ഫ്ലോയിൽ വരത്തില്ല പിന്നെ അത്. അപ്പം നിങ്ങളെല്ലാം മനസ്സിലാക്കുക, നമ്മൾ വിവാഹം കഴിച്ച് പുതിമോടിയോടുകൂടിയിരിക്കുന്നൊരു അവരുടെ ബന്ധത്തിലേക്ക് നമ്മൾ ഒരിക്കലും അനാവശ്യമായി കടന്നു അവരുടെ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ മാതാപിതാക്കൾ ഒരിക്കലും കടന്നു ചെല്ലരുത്. ഭർത്താവ് മരിച്ചു പോയതാണേലും ഇനി അല്ലാത്തതാണേലും ചെല്ലരുത്. അവരുടെ ജീവിതത്തിൽ നമ്മൾ കാരണം ഒരു അലസോരത ഉണ്ടാകാതെ ഇരിക്കാൻ നോക്കണം. ഇനി മെനപ്പോസിനെ പറ്റി പറയാം. മെനപ്പോസിനെ പറ്റി എല്ലാവരും ചോദിക്കും. എനിക്ക് മെനപ്പോസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല നമ്മൾ മെനപ്പോസിലൂടെ കടന്നു പോവുകയാണെന്ന്. ആണാ? നമ്മൾ ചിന്തിച്ചു നോക്കും, നമുക്കറിയാൻ പറ്റുമോ? നമ്മുടെ ശരീരം നമ്മളോട് പറയുമോ ഞാൻ മെനപ്പോസിലാണോ? ഞാൻ ഇങ്ങനൊന്നുമില്ല. മെനപ്പോസ് എപ്പോഴാണ് തുടങ്ങുന്നത്? എനിക്ക് തോന്നുന്നു ഇത് എനിക്കൊക്കെ ഭയങ്കര എനിക്ക് ഉള്ള ബ്ലീഡിങ് ഞാൻ അനുഭവിച്ചൊരു അവസ്ഥയെക്കുറിച്ച് പറയാൻ പറയാം. അപ്പം ഞാൻ അനുഭവിച്ചൊരു അവസ്ഥയെന്ന് പറയുമ്പം എനിക്ക് ഒരു 42 വയസ്സ് കഴിഞ്ഞ പോലെ ഓവറായിട്ട് ബ്ലീഡിങ് ആണ്. 10 ദിവസമൊക്കെ എനിക്ക് ബ്ലീഡിങ് വരുന്നത്, ചിലപ്പോൾ 15 ദിവസം വന്നിട്ട് മാസത്തിൽ 2 വട്ടമൊക്കെ വരും. പിന്നെ ചില ഭയങ്കര ഫോഴ്സിൽ വരുന്നു. അങ്ങനെ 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 ആയി ഈ അയൺ ടാബ്ലറ്റ് ഡോക്ടറെ കൊണ്ട് കാണിക്കും, അയൺ ടാബ്ലറ്റൊക്കെ കഴിക്കും. അങ്ങനെ അയണൊക്കെ കഴിച്ച് കഴിച്ച് കറുത്ത് ഇവിടെയെല്ലാം ഇങ്ങനെ കഴുത്തുകൾ കറുക്കും കൂടുതൽ. അതിൻ്റെ സൈഡ് എഫക്റ്റാണ്. 4 വർഷമോളം ഞാൻ അയൺ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഹീമോഗ്ലോബിൻ ലെവൽ താഴ്ന്നുകൊണ്ടിരിക്കും, കൗണ്ടൊക്കെ എപ്പോഴും കുറവായിരിക്കും. കാരണം ബ്ലീഡിങ് ഇങ്ങനെ വരുമ്പോൾ ഇഷ്ടം പോലെ പോവുകയല്ലേ. എന്നിട്ട് മുടിയെല്ലാം കൊഴിഞ്ഞു പോകും നമ്മുടെ. പിന്നെ എപ്പോഴും നമുക്ക് എവിടെയെങ്കിലും കിടക്കണം, തളർച്ച, ഇതെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ് ബ്ലീഡിങ്ങിൻ്റെ. നമ്മൾ അറിയത്തില്ല. 2 വട്ടമൊക്കെ മെൻസസായി കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡെല്ലാം പോവുകയല്ലേ, പിന്നെ എങ്ങനെയാണ്? എന്നിട്ട് അതിനുശേഷം ഞാൻ പറയുന്ന കാര്യം, ഈ മെനപ്പോസ് വരുമ്പോൾ ഉള്ളൊരു അവസ്ഥ എനിക്ക് തോന്നുന്നത്, നമുക്ക് ചില സമയം ഭയങ്കര സങ്കടം വരും, ചത്താ മതിയെന്ന് തോന്നും.
എത്ര നേരമായി നന്ദന, ബാക്കി മീനുണ്ടോ?
ചില സമയം നമുക്ക് ഭയങ്കര ദേഷ്യം വരും.
നാളെ തന്നെ അമ്മയുടെ പാത്രത്തിൽ.
എല്ലാവരോടും ദേഷ്യം, എല്ലാവരോടും എന്തെടുത്താലും നമുക്ക് ആരോ ഇല്ലാത്ത പോലെ, നമുക്ക് എന്തോ നഷ്ടപ്പെട്ട പോലെ ഒരു അവസ്ഥ, ഒരു ഒറ്റപ്പെടൽ, നമ്മൾ നമ്മളിലേക്ക് തന്നെ മാറുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെ തോന്നും. നമുക്ക് എല്ലാവരോടും ദേഷ്യം തോന്നും. എനിക്ക് തോന്നിയൊരു അനുഭവങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് അതൊക്കെ ഇങ്ങനെയുള്ളൊരു ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധ, നമ്മൾ വീട്ടുകാരിത് മനസ്സിലാക്കണം, ജീവിത പങ്കാളി ഇത് മനസ്സിലാക്കണം. പിന്നെ ഈ പറഞ്ഞത് ശരീരത്തിന് ചൂട്, ഇരിക്കുമ്പോൾ തോന്നും കിടക്കണമെന്ന്, കിടക്കുമ്പോൾ തോന്നും ഇരിക്കണം, ചൂട് അനുഭവപ്പെടും ക്രമാതീതമായി. പഴയ പോലെ നമുക്ക് രുചികരമായി ഭക്ഷണം വെക്കാനുള്ളൊരു മാനസിക നില നമുക്കുണ്ടാകത്തില്ല. നമുക്കൊരു ഭയങ്കര ഒരു ദേഷ്യവും, എളുപ്പം നിങ്ങൾ പണി തീർത്താൽ മതി. നമ്മുടെ ആ പഴയ ഒരു ഇത് നമുക്ക് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ, അതങ്ങനെ ഉണ്ടാകത്തില്ല. അത് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എത്രയോ നാളും എനിക്ക് മനസ്സിലായത് നമുക്ക് കറക്റ്റ് രുചി പോലും അറിയാൻ പറ്റത്തൊരു വ്യത്യസ്തമായൊരു സമയത്തിലൂടെ സ്മെല്ലും രുചിയും പോലും നമ്മളെ വിട്ടു നിൽക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ പറഞ്ഞ കണക്ക് ശാരീരികമായ അവസ്ഥ ഇരിക്കുമ്പോൾ തോന്നും, കിടക്കുമ്പോൾ തോന്നും, കിടക്കണമെന്ന് തോന്നും, നടക്കണമെന്ന് തോന്നും, ഇങ്ങനെ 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 മാറി മാറിക്കൊണ്ടിരിക്കും. എല്ലാവരോടും ദേഷ്യം തോന്നും, എപ്പോഴും സങ്കടം തോന്നും. ഈ ഒരു അവസ്ഥയിൽ, ഈ അവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൂഡ് കറക്റ്റായിട്ട് നിൽക്കാൻ നമ്മൾ നല്ല ആത്മീയതയിലേക്ക് പോവുക. പിന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള ടാബ്ലറ്റുകൾ എടുക്കുക, ഹോർമോൺ വ്യതിയാനമൊക്കെ നടക്കുന്നതെന്ന് തോന്നുന്നു. നിങ്ങൾ ഈ യൂട്യൂബിലൊക്കെ ഇതിനകത്ത് ഡോക്ടേഴ്സ് പറയുന്നതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഒരു സ്ഥലത്ത് തന്നെ അടിഞ്ഞുകൂടി ഇരിക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ മാനസിക നില ഒരു ഫ്ലാറ്റിൽ അല്ലെങ്കിൽ റൂമിൽ അല്ലെങ്കിൽ വീട്ടിലെവിടെയും ഇരിക്കുക, അവിടെ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ഓർമ്മകളും ചിന്തകളും ഒക്കെ വരും ഓവറായിട്ട്. അത് മോശം നെഗറ്റീവ് ചിന്തകൾ വരും. അപ്പം നമുക്ക് നെഗറ്റീവ് ചിന്തകൾ മനസ്സിലിങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ജീവിക്കണമെന്ന് തോന്നുമോ? തോന്നത്തില്ല. മൊത്തം നമുക്ക് നമ്മളോട് ദേഷ്യം വരും, വീട്ടിലുള്ളവരോടൊക്കെ ദേഷ്യം വരും. അത് നിയന്ത്രിക്കാൻ നമ്മൾ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. നമുക്ക് എന്താണ് സന്തോഷം തരുന്നത്? ഏറ്റവും നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക.